റഷ്യയുടെ ആക്രമണ ഭീഷണിയെ തുടർന്ന് സംഘർഷഭരിതമായ സാഹചര്യങ്ങളിലൂടെ നീങ്ങുന്ന ഉക്രൈനിൽ സമാധാനം സംജാതമാകാൻ ജപമാല പ്രാർത്ഥനാ യജ്ഞത്തിന് ആഹ്വാനം ചെയ്ത് പോർച്ചുഗലിലെ വിശ്വവിഖ്യാത തീർത്ഥാടന കേന്ദ്രമായ ഫാത്തിമ ബസിലിക്ക. മരിയൻ ദർശനം ലഭിച്ച ഇടയക്കുട്ടികളുടെ തിരുനാൾ ദിനത്തിൽ ഫാത്തിമ ബസിലിക്കയിൽ അർപ്പിച്ച ദിവ്യബലി മധ്യേ പോർച്ചുഗീസ് കർദിനാൾ ആന്റോണിയോ മാർത്തോയാണ് ഉക്രൈനു വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ വിശ്വാസി സമൂഹത്തോട് ആവശ്യപ്പെട്ടത്. ലോകത്തിൽ സമാധാനം സംജാതമാകാനും യുദ്ധത്തിന് അറുതി വരാനും വേണ്ടി അനുദിനം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം എന്ന ഫാത്തിമ നാഥയുടെ സന്ദേശം ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ലെരിയ ഫാത്തിമ രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കൂടിയായ കർദിനാളിന്റെ ആഹ്വാനം. ഒന്നാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ട ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഫാത്തിമയിൽ മൂന്ന് ഇടയബാലർക്ക് ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട് ലോകസമാധാനത്തിനായി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന സന്ദേശം നൽകിയത്. നിങ്ങൾ ഓരോരുത്തരോടും രാജ്യത്തെ എല്ലാ കത്തോലിക്കരോടും ഈ ഒരാഴ്ചക്കാലം ഉക്രൈനു വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ സമാധാനത്തിന്റെ ഈ പ്രാർത്ഥനാലയത്തിലായിരുന്നുകൊണ്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. വ്യക്തിപരമായോ കുടുംബമായോ സമൂഹം ഒന്നുചേർന്നോ ഇത് നിർവഹിക്കാമെന്നും കർദിനാൾ വ്യക്തമാക്കി. യുക്രൈനിലും ലോകമെമ്പാടും സമാധാനം സംജാതമാക്കാൻ പ്രാർത്ഥിക്കണമെന്ന ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനത്തോട് ചേർന്ന് നിന്നായിരുന്നു കർദിനാളിന്റെ അഭ്യർത്ഥന. നീണ്ടകാലത്തെ ബലഹീനതകൾ, മുറിവുകൾ, അനിശ്ചിതത്വങ്ങൾ, വിലാപങ്ങൾ, യുദ്ധഭീഷണികൾ എന്നിങ്ങനെയുള്ള ദുഷ്കരമായ സാഹചര്യങ്ങളിലൂടെ ലോകം കടന്നുപോകുമ്പോൾ നിസ്സംഗതയിൽ നിന്നും ആത്മീയ ക്ഷീണത്തിൽ നിന്നുമെല്ലാം ഉണരേണ്ടത് അനിവാര്യമാണ്, കർദിനാൾ കൂട്ടിച്ചേർത്തു. ഇതോടൊപ്പം ഫാത്തിമ ബസിലിക്കയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിനോ രാത്രി ഒൻപത് മുപ്പതിനോ അർപ്പിക്കപ്പെടുന്ന ജപമാലയിൽ ഈ വിശേഷാൽ നിയോഗം സമർപ്പിക്കണമെന്ന് എല്ലാ ചാപ്ലൈന്മാർക്കും ബസിലിക്ക റെക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. International desk, Shekinah news.